Manju വാര്യരുടെ ജാതകം അത്യപൂർവമാണ്. മഞ്ജു ആരോടൊപ്പം ചേരുന്നുവോ അവിടെ സമ്പൂർണ്ണ വിജയം. സിനിമയിൽ ചേക്കേറിയ ദിലീപിന് വിവാഹത്തോടെ കൈവന്ന സൗഭാഗ്യങ്ങൾ ഒരു ഉദാഹരണം മാത്രം. മലയാള സിനിമാ ലോകം വിശ്വസിക്കുന്ന ഒരു ജാതക വിശേഷമാണ് മഞ്ജുവിന്റേത്. വളരെ അപൂർവമായ സവിശേഷതകളുണ്ട് ആ ജാതകത്തിന്. സന്ദർഭവശാൽ അവയൊക്കെ വിശ്വസിക്കാനേ കഴിയൂ. ദിലീപിന്റെ വളർച്ച ഒരു ഉദാഹരണം മാത്രം. സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും കൈയടക്കി വെച്ചിരുന്ന മലയാള സിനിമാ ലോകം ഞൊടിയിടയിൽ കൈപ്പിടിയിലൊതുക്കുവാൻ ദിലീപിന് കഴിഞ്ഞത് ഈ ജാതകം കൊണ്ട് മാത്രം. മഞ്ജു വന്നതോടെ ഭാഗ്യം തെളിഞ്ഞ ദിലീപിന്റെ കഥ ആരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെ. ഒടുവിൽ മഞ്ജു പോയതോടെ ദിലീപിന്റെ ഭാഗ്യവും കൊഴിഞ്ഞു. വീഴ്ച വൻ ദുരന്തമായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ കുരുക്കിൽ വീണ ദിലീപിന് ഇതുവരെ ഉയർത്തെഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ആളുകൾ പറയുന്നത് ഇത് കാവ്യയുടെ ജാതക പിഴവാണെന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. മഞ്ജുവിന്റെ ജാതക വിശേഷം തന്നെ. കോടികൾ കടത്തിലകപ്പെട്ട ശ്രീകുമാർ മേനോനും തുണയായത് മഞ്ജുവിന്റെ ഈ ഭാഗ്യം തന്നെ. വാണിജ്യ പരസ്യങ്ങളിൽ അഭിനയിപ്പിക്കാൻ മഞ്ജുവിനെ തേടിയെത്തിയ ശ്രീകുമാർ ഒടുവിൽ മഞ്ജുവിനെ വെച്ച് നിരവധി പ്രോജക്റ്റുകൾ ചെയ്തു. കടമൊക്കെ തീർന്നുവെന്ന് മാത്രമല്ല, മലയാള സിനിമയിൽ തന്നെ ശക്തനായി മാറി. WCCയിൽ മഞ്ജു ഉണ്ടായിരുന്നപ്പോൾ കേരളത്തെ ഈ വനിതാ സംഘടന കിടുക്കിയിരുന്നു. ഒടുവിൽ മഞ്ജു മാറിയപ്പോൾ സംഘടനയും പൊളിഞ്ഞു. മഞ്ജുവിന്റെ ഈ ജാതക വിശേഷം അറിയാവുന്ന മോഹൻലാൽ കഴിഞ്ഞ കുറെ കാലമായി തന്റെ സിനിമകളിൽ മഞ്ജുവിന് മുഖ്യവേഷം തന്നെ നൽകിയിരുന്നു. ഒടുവിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മഞ്ജു വാര്യർ കോൺഗ്രസിൽ ചേരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മഞ്ജു എവിടെയുണ്ടെങ്കിലും അവിടെ വിജയമുണ്ടാകുമെന്ന വിശ്വാസമാണ് ഇവിടെയും കൗതുകമാകുന്നത്. പാർലമെന്റിൽ സ്ഥാനാർത്ഥിയായി വിജയിച്ചു ചെന്നാൽ ഒരുപക്ഷെ കോൺഗ്രസിനെ പിടിച്ചാൽ കിട്ടാതാകുമോ എന്നാണ് സിനിമാക്കാർ ചോദിക്കുന്നത്. മഞ്ജുവിന്റെ ജാതകവിശേഷം പൊളിക്കും തീർച്ച. പൊതുപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന മഞ്ജു ഇനി രാഷ്ട്രീയത്തിൽ പയറ്റുമെന്നും കോൺഗ്രസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ മഞ്ജു വാര്യർ ആഗ്രഹം പ്രകടിപ്പിച്ചെന്നും കോൺഗ്രസ് നേതൃത്വവുമായി മഞ്ജു വാര്യർ കൂടിയാലോചന നടത്തിയെന്നുമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും മഞ്ജു ഇതുവരെ ഇതുമായി പ്രതികരിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരിന്റെ വനിതാ മതിലിന് പിന്തുണ പ്രഖ്യാപിച്ച മഞ്ജു മണിക്കൂറുകൾക്കുള്ളിൽ ഈ പിന്തുണ പിൻവലിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഒട്ടേറെ പരിപാടികളോട് സഹകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ വനിതാ മതിലിന് ഇതിനോടകം രാഷ്ട്രീയ നിറം കൈവന്നിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു മഞ്ജുവിന്റെ ഈ പിന്മാറ്റം. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിന്റെ രാഷ്ട്രീയ പ്രവേശനം ഇപ്പോൾ ഏറെ ചർച്ചയായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.